ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ മീഷോയിലൊരു കുട ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വന്നത് കടയിലേക്കാണ്. ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം വേറെ ആയതുകൊണ്ട് അപ്പോൾ അഡ്രസ്സ് അങ്ങോട്ടാണ് കൊടുത്തിരുന്നത്. അപ്പോൾ മോള് പോകുമ്പോൾ പറഞ്ഞിരുന്നു, പിന്നെ കുട വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അയച്ചു നോക്കരുത് കേട്ടോ, ഞാൻ തന്നെ അയച്ചു നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരൊപ്പിച്ച് വാങ്ങിച്ചപ്പോൾ തന്നെ എന്തെങ്കിലും ഡാമേജ് ഉണ്ടോയെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മോളിപ്പോൾ സ്കൂളിൽ പോയിരിക്കുകയാണ്. മോള് കയ്യിന് സ്കൂളിലാണ് പോകുന്നത്. അപ്പോൾ കുട നമുക്കൊന്ന് തുറന്ന് നോക്കാം. കുട കുഴപ്പമില്ല, കുടയൊന്നും കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. പക്ഷേ ഇച്ചിരി വലിപ്പക്കമ്മിയുണ്ട്. അതുകൊണ്ട് പിന്നെ പുസ്തകമൊക്കെ ബാഗൊക്കെ നനയും മഴ പെയ്ത് കഴിഞ്ഞാൽ, കുട ചെറുതായത് കാരണം. അപ്പോൾ വേണ്ടാന്നാണ് വിചാരിക്കുന്നത്, തിരിച്ചു കൊടുക്കാമെന്ന്. അപ്പോൾ ഒക്കെ ഒന്ന് മടക്കി വെക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ കുട ഞങ്ങളുടെ കയ്യിൽ കിട്ടിയതോ ഞങ്ങൾ തുറന്ന് നോക്കിയതൊന്നും അവളോട് പറഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ പെരുന്നാളിന് പോകുമ്പോൾ വേണം പറയാൻ. അപ്പോൾ പിന്നെ ഇനി ആ പൈസ കിട്ടിയിട്ട് വേണം വേറെ കുട വാങ്ങിച്ച് കൊടുക്കാൻ. അപ്പോൾ ഈ കുട വാങ്ങിക്കാൻ കാരണം എന്ന് വെച്ചാൽ നല്ല എന്താ ക്യാപ്സ്യൂളിൻ്റെ പോലെയുള്ളൊരു കുടയാണല്ലോ. അതുകൊണ്ട് നമുക്ക് വൃത്തിയായിട്ട് ബാഗിൽ വെക്കാനും കൊണ്ട് നടക്കാനൊക്കെ നന്നായിട്ടുണ്ടാവുമെന്നും പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിയത്. അവൾ ഫ്രണ്ടിൻ്റെ കയ്യിലുണ്ട് അങ്ങനത്തെ ഒരു കുട. അപ്പോൾ അത് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് കിട്ടിയില്ല, ഇത് തിരിച്ചയച്ചു എന്ന് പറയുമ്പോഴായിരിക്കും വിഷമമാവും കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്, മടക്കിയതൊക്കെ വൃത്തിയായിട്ടുണ്ട് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇനി അത് ആ ബോക്സിൻ്റെ ഉള്ളിൽ തന്നെ വെച്ച് റീപാക്ക് ചെയ്യണം കറക്റ്റായിട്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് ഇഷ്ടപ്പെടാൻ കാരണം ഇതിൻ്റെ ഈ ഒരു ബോക്സ്, കുട വെക്കുന്ന ഒരു ബോക്സ് ഉണ്ടല്ലേ, കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലോ. ബാഗിൽ വെക്കാനും അവർക്ക് കൊണ്ടു നടക്കാനൊക്കെ ഒരു ഇഷ്ടം ഉണ്ടാവുമല്ലോ. അത് കാരണമാണ് മക്കൾ ഇങ്ങനത്തെ കുടേനോടൊക്കെ താല്പര്യം കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ, അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.